വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
ചെമ്മാട് വെടിമരുന്നുകൾ പിടികൂടിയ കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർകോട് ഹോസ്ദുർഗ് സ്വദേശി കടുമേനി തോട്ടുമണ്ണിൽ ടി.എസ്. സജി എന്ന മുഹമ്മദ് സലീം, കണ്ണൂർ ചെറുപുഴ സ്വദേശി കരിമ്പൻ അനിൽകുമാർ എന്നിവരെയാണ് തിരൂരങ്ങാടി സിഐ ബി പ്രദീപ് കുമാർ കണ്ണൂരിൽ വെച്ച് പിടികൂടിയത്. മുഹമ്മദ് സലീം പാലക്കാട് വലിയപറമ്പ് കൽക്കല്ലൂർ പള്ളിക്കണ്ടി എന്ന വിലാസത്തിലും അറിയപ്പെടുന്നുണ്ട്. ഇയാൾക്കെതിരെ ഈരാറ്റുപേട്ട, സുൽത്താൻ ബത്തേരി, കൊണ്ടോട്ടി തുടങ്ങിയ വിവിധ സ്റ്റേഷനുകളിൽ സമാനമായ നിരവധി കേസുകളുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 12 മണിയോടെ ചെമ്മാട് കോഴിക്കോട് റോഡിലെ ഫർഹ ഹോളോബ്രിക്സ് കമ്പനി കോമ്പൗണ്ടിൽ നിന്നാണ് വൻ വെടിമരുന്ന് ശേഖരം പിടികൂടിയത്. ലോറിയിൽ 132 ഉള്ളിച്ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ 1,34,400 എക്സ്പ്ലോസീവ് ജലാറ്റിൻ സ്റ്റിക്കുകളും 10,500 സൺഡേറ്റ് ഷോക്ക് ട്യൂബ് വയറുകളുമാണ് കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ലോറി, പിക്കപ്പ് വാൻ, ഒരു കാർ എന്നിവ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തിരൂരങ്ങാടി പ്രിൻസിപ്പൽ എസ്ഐ ഷിയാസ്, എസ്ഐമാരായ വിൻസെന്റ്, രവി, എഎസ്ഐ സുബൈർ, സിപിഒ ജിഷോർ, ഡാൻസാഫ് അംഗം ബിജോയ് എന്നിവരും പ്രതികളെ പിടികൂടിയ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
ജി എന്നറിയപ്പെടുന്ന മുഹമ്മദ് സലീം പാലക്കാട് ജില്ലയിലുള്ള ഒരു അഡ്രസ്സും അതുകൂടാതെ ആൾക്ക് കാസർഗോഡ് പ്പെടുന്നത് ആ ആളെയും ഓടിച്ചിരുന്ന ഡ്രൈവർ എന്ന് പറയുന്ന മുഹമ്മദ് സലീമിന് സമാനമായിട്ടുള്ള നാലോളം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അബ്സ്കോണ്ടിങ് ആയി നടക്കുന്ന ആളാണ്. കൂടാതെ സുൽത്താൻ ബത്തേരി, കൊണ്ടോട്ടി എന്നീ സ്റ്റേഷനിലും ആൾക്കെതിരെ കേസുകളുണ്ട്. മറ്റു പ്രതികളെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ഊർജിതമായിട്ട് നടത്തുന്നുണ്ട്. നിലവിൽ രണ്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ പ്രതികളെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവർ പല പ്രാവശ്യം ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് അതുപോലെ കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണെന്നുള്ള വിവരത്തിലാണ്. കൂടുതൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലേ കൂടുതൽ വിവരങ്ങൾ കിട്ടുകയുള്ളൂ. നിലവിൽ അന്വേഷണത്തിന്റെ കോറികളിലേക്കാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതും കൂടുതൽ തുടർന്നുള്ള അന്വേഷണത്തിലേ അത് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടെ വെടിമരുന്ന് കടത്തിനു പിന്നിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പോലീസ് കരുതുന്നത്. News desk, MTN news.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.